ഹായ് ഫ്രണ്ട്സ്, Achoos Nestിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിലിൽ കണ്ടതുപോലെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കൊരു Wall decore ചെയ്താലോ? Wall decore ചെയ്യാൻ ആവശ്യമുള്ളത് കമ്പി, കോട്ടൺ നൂല്, ഒരു മഞ്ഞ കയറ്, പിന്നെ ഒരു നല്ല ബോട്ടിൽ, ഇത്രയാണ് വേണ്ടത്. പിന്നെ കമ്പി കിട്ടിയില്ലെങ്കിൽ നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ആയാലും മതി. അതുപോലെ നൂല് ചുറ്റിയെടുക്കാൻ ഇപ്പോൾ ബക്കറ്റിൻ്റെയൊക്കെ പഴയ ബക്കറ്റിൻ്റെയൊക്കെ കുഴയില്ലേ, അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു വട്ടത്തിൽ ഷേപ്പാക്കി എടുക്കാം. പിന്നെ പെയിൻറ്റ് ബോട്ടിലിൻ്റെയൊക്കെ ആ ഒരു ഒരു ഇത് കിട്ടും, നമുക്കൊരു ഒരു റൗണ്ട് ഷേപ്പിൽ സ്ട്രക്ചർ കിട്ടും. അതുപയോഗിച്ച് നമുക്കിതുപോലെ കയറ് ചുറ്റി എടുക്കാൻ പറ്റും. കമ്പി മുഴുവനും മഞ്ഞക്കയറ് ചുറ്റിയെടുക്കുക. ഇനി ചുറ്റിയെടുക്കുന്നത് കുറച്ച് പാടുള്ള പണിയായതുകൊണ്ട് ഞാനതത് വീഡിയോയിൽ അത്രയും ഉൾപ്പെടുത്തിയിട്ടില്ല. ബോട്ടിൽ എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുന്നോ അതെല്ലാം നമ്മൾ ചെയ്യുക. ഇപ്പം നമുക്ക് പെയിൻറ്റ് ചെയ്യാം അതിനകത്ത്. പിന്നെ അതുപോലെ മുത്തുകളോ കല്ലുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇവിടെ എൻ്റെ കയ്യിൽ കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് മുത്തുകളൊക്കെ, അതെല്ലാം ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു മണി പ്ലാന്റിൻ്റെ വെറൈറ്റി ഉണ്ടായിരുന്നു, അതും ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.